And yes, നമ്മുടെ ചടങ്ങുകൾ ഇവിടെ ഉടനെ തന്നെ നടക്കാൻ പോവുകയാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട MP Hibi Eden സാറിന് ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ല. അദ്ദേഹം ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ സ്റ്റേജിലോട്ട് കയറി വരുന്നതായിരിക്കും. നമ്മുടെ ഒഫീഷ്യൽ ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം, ആദ്യമായി തന്നെ നമ്മുടെ ലാമ്പ് ലൈറ്റിംഗ് സെറമണിയാണ് ഈ വേദി വെച്ച് നടക്കാൻ പോകുക. വെളിച്ചം എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, ദൈവത്തിന്റെ പ്രതീകമാണ്. സോ ഒത്തിരിയേറെ സ്നേഹത്തോടു കൂടി നമ്മുടെ ലേഡി സൂപ്പർ സ്റ്റാർ ഹണി റോസിനെ ബാക്കിയുള്ള ഓൾ ഡിഗ്നിറ്ററീസിനെ ഞാൻ ഒരിക്കൽ കൂടി ക്ഷണിക്കുകയാണ് നമ്മുടെ ലാമ്പ് ലൈറ്റിംഗ് സെറമണിയിലോട്ട്. എല്ലാവരും തന്നെ ഒരുമിച്ച് നിൽക്കാൻ ശ്രദ്ധിക്കുക.
മാം, അപ്പുറത്തേക്ക്, അപ്പുറത്തേക്ക്. മാം, അപ്പുറത്തേക്ക്, അപ്പുറത്തേക്ക്. മാം, ആ സൈഡ്, ആ സൈഡ് മാഡം. ആ.
And yes, here they are. എന്നും എന്നും ഇതുപോലെ തന്നെ പ്രകാശപൂരിതമാവട്ടെ എന്ന നിമിഷത്തിൽ ഞാൻ ആശംസിക്കുകയാണ്. And yes, here. So once again, നല്ലൊരു കൈയ്യടി നൽകാം.
നിതിൻ ചേട്ടോ, ആൾക്കാർ.
<laughs> And yes, thank you so much. അടുത്തതായി ഇനാഗ്രേറ്റ് ചെയ്ത് ഒരിക്കൽ കൂടി സംസാരിക്കാനായിട്ട് ഏറെ സ്നേഹത്തോടെ I would like to welcome once again Honeyrose to stage. So once again, കുറച്ച് മുമ്പ് കൊടുത്ത പോലെ നല്ലൊരു കൈയടി, കുറച്ച് മുമ്പ് കൊടുത്ത നല്ലൊരു കൈയടി വൺസ് അഗൈൻ.
PTFAയുടെ 25-ാമത്തെ വാർഷിക ആഘോഷം കൂടി ഇവിടെ നടക്കുകയാണ്. ഓൾറെഡി ഞാൻ പറഞ്ഞായിരുന്നു PTFAയുടെ, പക്ഷെ എന്നാലും ഒന്നും കൂടി. അപ്പൊ അതിന്റെ സെലിബ്രേഷന്റെ ഭാഗമായി നമ്മൾ എന്താണ്, കേക്ക് കട്ടിംഗ് ആണ് അല്ലേ?
അതായത് PTFA events and എക്സിബിഷന്റെ 25-ാം.